ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അഭിയും അതേപോലെ തന്നെ അഭിയുടെ അമ്മയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇവരെ ഈ നവ്യയെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് അടിച്ചു പുറത്താക്കണം എന്നുള്ളൊരു വാർത്തയാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സംസാരിച്ച് അഭി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്ക് അഭി പറയുന്നതിലും കാര്യമുണ്ട്. അവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കിയാൽ മാത്രമേ മനുഷ്യന് മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. എൻ്റെ മോൻ്റെ തലയിൽ വീണ ഒരു കുരുക്കാണവൾ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ജലജ. അങ്ങനെ പിന്നീട് ഈ മുത്തശ്ശിയും അതേപോലെ തന്നെ ആദർശിൻ്റെ അമ്മയും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. എന്നാലും ഈ നവ്യയെ കൊണ്ട് ഒരുപാട് പൊറുതിമുട്ടിരിക്കുകയാണ്. അവൾ എന്തെല്ലാമാണ് ചെയ്തു കൂട്ടുന്നത്. പിന്നെ ദേവയാനി, നിന്റെ മരുമകൾ അങ്ങനെയല്ല. നിന്റെ മരുമകള് കുടുംബത്തിന് അനുസരിച്ച് തന്നെയാണ് അവൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവളുടെ ചേച്ചിയായ നവ്യ അങ്ങനെയല്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട ദേവയാനിയാണെങ്കിൽ ആ നയനയെയും വിശ്വസിക്കാനൊന്നും പറ്റിയൊന്നുമില്ല, അവളും ആ കുടുംബത്തിലെ തന്നെയല്ലേ. ദേ വേണ്ട, നയനയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഈ കുടുംബത്തിലേക്ക് അവൾ വന്ന് കയറിയിട്ട് ഇതുവരെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഈ കുടുംബത്തിനോടനുസരിച്ച് തന്നെയല്ലേ അവൾ ഇതുവരെയും പോയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ആ കാര്യത്തെക്കുറിച്ച് പറയണ്ട. അപ്പോൾ ഇത് കേട്ട ദേവയാനിയാണെങ്കിൽ അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, എന്നിട്ട് പോലും അതുപോലും നോക്കാതെ ഇനി ആ കുഞ്ഞെങ്ങനെയാണോ വരാനായിട്ട് പോകുന്നത്? ദേവയാനി വേണ്ട, അവളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതാണ്. ആ കുഞ്ഞിനെ കുറിച്ചൊന്നും പറയാൻ നിൽക്കണ്ട. അവളുടെ സ്വഭാവത്തെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ മതിയല്ലോ. അവളുടെ സ്വഭാവം ഇങ്ങനെയായി പോയതിൽ ആ കുഞ്ഞെന്ത് തെറ്റ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പറയുകയാണ്. പക്ഷെ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു ആദർശും അതേപോലെ തന്നെ നയനയും. അപ്പം ഇതെല്ലാം കേട്ട നയനയ്ക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. തൻ്റെ ചേച്ചിയെക്കുറിച്ച് തന്നെയാണല്ലോ ഇത് പറയുന്നത്, തൻ്റെ കുടുംബത്തെക്കുറിച്ച് തന്നെയാണല്ലോ പറയുന്നതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും നയനയ്ക്ക് അത് വല്ലാത്തൊരു സങ്കടം തോന്നുകയാണ്. അങ്ങനെ വീണ്ടും ഈ മുത്തശ്ശി അവിടെ സംസാരിക്കുകയാണ്. ഏതായാലും മുത്തശ്ശൻ ഇവിടെ ഇല്ലാത്തത് വളരെയേറെ നന്നായി, അല്ലെങ്കിൽ ഇതെല്ലാം കണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചാനായിരുന്നു. ഇനി എന്തൊക്കെയാണാവോ സംഭവിക്കാനായിട്ട് പോകുന്നത്, ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ മുത്തശ്ശി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേവയാനിക്ക് പിന്നീട് ഒന്നും പറയാനായിട്ടുണ്ടായില്ല. ദേവയാനി എന്ത് പറയാനായിട്ട്, എല്ലാം അനുഭവിച്ചല്ലേ മതിയാവുള്ളൂ ചിന്തിച്ച് നേരെ വീടിൻ്റെ അങ്ങോട്ട് കടന്നു പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു ആദർശ. ഹാ, ഇവിടെ എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നോ? കണ്ടില്ലേ നിൻ്റെ ഭാര്യയുടെ ചേച്ചി കാണിച്ചു കൂട്ടുന്നത്? എല്ലാം കണ്ടോണ്ടിരുന്നു. കുടുംബത്തിന് ഇനി എന്തെല്ലാം ചീത്തപ്പേരാണാവോ ഉണ്ടാകാനായിട്ട് പോകുന്നത്, ഒരെത്തും പിടിയും കിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയും പോവുകയാണ്. അങ്ങനെ മുത്തശ്ശി നേരെ ആദർശിൻ്റെ അടുത്തേക്ക് വന്നിട്ട്, ആദർശേ നീ സങ്കടപ്പെടേണ്ട, പക്ഷേ ഇത് എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ശരിയാവില്ല, അല്ലെങ്കിൽ ഇതെല്ലാം കുളം മറിയുക തന്നെ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയും പോവുകയാണ്. അപ്പോൾ ആദർശ് നേരെ മുന്നോട്ട് നടക്കുമ്പോൾ ദേ നിൽക്കുന്നു നയനയും. ഓഹോ, നീയും അപ്പോൾ എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നല്ലേ? കണ്ടില്ലേ ചേച്ചി കാണിച്ചു കൂട്ടിയ കാര്യങ്ങളെല്ലാം? അതിനെക്കുറിച്ച് ഓർത്താണ് ഇപ്പം എല്ലാവരും കിടന്ന് സങ്കടപ്പെടുന്നത്. ദേ നയനെ, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണുകൾ നിറഞ്ഞാൽ എനിക്കത്രയും സങ്കടം തോന്നിയില്ല. പക്ഷേ എൻ്റെ മുത്തച്ഛനും മുത്തശ്ശിയും അവരുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് സഹിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് നിനക്ക് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നിൻ്റെ ചേച്ചിയൊന്ന് ഉപദേശിക്ക്. ഈ കുടുംബത്തോട് നീ ആ ആത്മാർത്ഥത കാണിക്കുന്നുണ്ടെങ്കിൽ നീ ചേച്ചിയെ ഉപദേശിച്ച് നേരെയാക്കണം. അവൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ മുഴുവനും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്നാലേ ഈ കുടുംബം രക്ഷപ്പെടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് പോവുകയാണ്. ഇത് കേട്ട നയനയ്ക്കാണെങ്കിൽ ആകെ സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇതേ സമയം നവ്യാണെങ്കിൽ ഭയങ്കര ഗമയിൽ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നയന അങ്ങോട്ട് വന്നിട്ട്, എന്തു പരിപാടിയാണ് ചേച്ചി കാണിക്കുന്നത്? ഈ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കി വെച്ചിട്ട് ചേച്ചിക്ക് ഇത് എങ്ങനെയാണ് ഇരിക്കാൻ തോന്നിയത്? ചേച്ചി എന്തിനാണ് ഇത്തരത്തിലുള്ള പരിപാടികളെല്ലാം ചെയ്യുന്നത്? ഇത് കേട്ട നവ്യാണെങ്കിൽ, ഞാനെന്തിനാ മറ്റുള്ളവരുടെ കാര്യം നോക്കുന്നത്? എൻ്റെ ഭർത്താവിനും അമ്മായി അമ്മയ്ക്കും കുഴപ്പമില്ല, പിന്നെ എന്തിനാണ് ഞാൻ ഇവിടുത്തെ മറ്റുള്ളവരുടെ കാര്യം നോക്കുന്നത്? അതിൻ്റെ കാര്യമില്ല ചേച്ചി. ചേച്ചി അങ്ങനെ പറയാനായിട്ട് പാടില്ല. ചേച്ചി ചെയ്തു കൂട്ടിയ തെറ്റുകൾക്കാണ് എല്ലാവരും കിടന്ന് അനുഭവിക്കുന്നത്. ഞാൻ ചെയ്തു കൂട്ടിയ തെറ്റോ? എന്താണ് ഞാൻ ചെയ്തു കൂട്ടിയ തെറ്റ്? ഞാൻ ആ ആടിൽ അഭിനയിച്ചതോ? ദേ ആടിൽ അഭിനയിക്കാനായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഞാൻ കുറച്ച് പൊങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും, ഞാൻ കുറച്ച് പ്രശസ്തിയും പേരെടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഇവിടെയുള്ളവർക്ക് മുഴുവനെ കുശുമ്പും കുന്നായ്മയാണ്. അതുകൊണ്ടാണ് ഇവിടെയുള്ളവർ അങ്ങനെയെല്ലാം കിടന്ന് പറയുന്നത്. പക്ഷേ പിന്നെ അവർ പറയുന്നത് പോലെ അഭിനയിച്ചേ എനിക്ക് പറ്റുള്ളൂ. അവരെ ധിക്കരിച്ചുകൊണ്ട് എനിക്ക് ചെയ്യാനായിട്ട് പറ്റുമോ? പറ്റില്ല. അവർ പറഞ്ഞു, ഞാൻ അഭിനയിച്ചു, അതിൽ നിനക്ക് എന്താണ് കുഴപ്പം നയനെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഓ ചേച്ചി, ചേച്ചി ഒരു കാര്യം ചിന്തിക്കണം. ഈ കുടുംബത്തിലേക്ക് വന്ന് കയറാൻ ഒരു യോഗ്യതയില്ലാത്തവരാണ് നമ്മൾ. പക്ഷേ എങ്ങനെയൊക്കെയോ വന്നു കയറി കൂടി നമ്മൾ. പക്ഷേ അപ്പോൾ ഈ കുടുംബത്തിനനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാനായിട്ട്. അതിനെ മറികടന്നൊന്നും പോകാനായിട്ട് പാടില്ല ചേച്ചി. ഇവരുടെ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം നമ്മൾ അനുസരിക്കണം, അനുസരിച്ചേ മതിയാവുള്ളൂ. ഇത് കേട്ടാൽ നമ്മുടെ നവ്യക്കാണെങ്കിലാക്കിയ കലി വന്നിട്ട് എന്തനുസരിക്കണമെന്നാ പറയുന്നത്? ഈ അനന്തമൂർത്തി എന്ന് പറഞ്ഞ അയാളില്ലേ? ചേച്ചി എന്താ പറഞ്ഞത്? ആനന്ദമൂർത്തി എന്നോ? ദേ മര്യാദയ്ക്ക് സംസാരിക്കണം. ദേ അനന്തമൂർത്തി എന്ന് പറഞ്ഞ അയാൾ തന്നെ ഈ കുടുംബത്തിൽ വലിയൊരാളായിട്ട് തന്നെയാണ്. ഇപ്പോൾ എൻ്റെ പേരിൽ പ്രശസ്തിയും പേരൊക്കെ ലഭിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കൊക്കെ കുശുമ്പാണ്. അതേ ഞാൻ കരുതുള്ളൂ. പിന്നെ ചേച്ചി, ഇത്തരത്തിലുള്ള വർത്തമാനം ഇനി സംസാരിക്കാനായിട്ട് പാടില്ല. ഞാനത് സഹിച്ചു തരുമെന്ന് ചേച്ചി കരുതേ വേണ്ട. പിന്നെ ചേച്ചിയുടെ വയലിലൊരു കുഞ്ഞുണ്ടെന്ന് വിചാരിച്ചാണ് ഇവരെല്ലാം ക്ഷമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കള്ളനാടകമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാല അവസ്ഥ. പറഞ്ഞു കൊടുക്കടി, നീ സത്യങ്ങൾ മുഴുവനും പറഞ്ഞു കൊടുക്ക്. എന്നിട്ട് എന്നെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കാനായിട്ട് നോക്ക്. നിന്റെ മനസ്സിലെ കുശുമ്പ് മുഴുവൻ നിറഞ്ഞ് നിറഞ്ഞ് എന്നെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കാൻ വേണ്ടി തന്നെയാണ് നീ കാണിച്ചു കൂട്ടുന്നത് എന്ന് പറയുകയാണ്. ചേച്ചി, അങ്ങനെ ഒരു കുശുമ്പ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ ദേ ഈ നിമിഷം ഈ വീടിൻ്റെ പടി കടന്നു പോയാനായിരുന്നു ചേച്ചി. അതുകൊണ്ട് കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. സൂക്ഷിച്ചും കണ്ട് നിന്നില്ലെങ്കിൽ ചേച്ചി തന്നെയായിരിക്കും ഇവിടെ നിന്ന് പുറത്തു പോകാനായിട്ട് പോകുന്നത്. ഞാനിവിടെ തന്നെ നിൽക്കുകയും ചെയ്യും. നല്ല മരുമകളായിട്ട് നിൽക്കണമെങ്കിൽ നിന്നോ, അല്ലെങ്കിൽ ചേച്ചി തന്നെ കിടന്ന് ബുദ്ധിമുട്ടേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് ഈ നയന അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന നന്ദുവും അതേപോലെ തന്നെ അനിയും കൂടി വാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നേരെ ഇങ്ങനെ ഓടി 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 വരികയാണ്. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞപ്പോഴേക്കും അനിക്കാണെങ്കിൽ ഓ ഞാൻ മടുത്തു, ദേ ഇനിയും ഓടാനായിട്ട് വയ്യ ഇത് പറയുകയാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നന്ദു ആണെങ്കിൽ ആഹാ ഓടാനല്ലേ വന്നത്, ഓടാനാണോ വന്നതെങ്കിൽ ഓടി തന്നെ ആവണുള്ളൂ. ദേ ഇനി അങ്ങോട്ട് ഓടാനുള്ളത്, അങ്ങോട്ട് ഓടാനോ നന്ദു വേണ്ട നന്ദു, നമുക്ക് അങ്ങോട്ട് ഓടേണ്ട, ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോകാം. ആഹാ ഓട്ടോറിക്ഷ വിളിച്ച് പോകണമെങ്കിലേ നിങ്ങളുടെ ഒറ്റക്ക് പോയാൽ മതി, ഞാൻ കൂടെയൊന്നുമില്ല. അയ്യോ സാരമില്ല, ഞാനും വന്നേക്കാവേ, എന്തായാലും പുറപ്പെട്ട് വന്നില്ലേ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ മുന്നോട്ട് നിൽക്കുമ്പോൾ ഒരാൾ വന്നിട്ട് ആ നീ അവിടെ നിന്നേ, ആ നിന്റെ ചേച്ചി വലിയ കസറലാണല്ലോ, അല്ല നിന്റെ അമ്മയ്ക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു മക്കളെയെല്ലാം പണക്കാരുടെ വീട്ടിലേക്ക് കെട്ടിച്ചു വിടണമെന്ന്. ഇപ്പം രണ്ട് മക്കളും പണക്കാരുടെ വീട്ടിലാണ്. അതിൽ നിന്റെ ചേച്ചി പണക്കാരുടെ വീട്ടിൽ മാത്രമല്ല ഇപ്പം വല്ലാത്ത കസറിൽ തന്നെയാണല്ലോ. ഇപ്പോൾ ഒരു പരസ്യത്തിലേക്ക് അഭിനയിച്ച് എൻ്റെ ദൈവമേ ഭയങ്കര ന്യൂസ് തന്നെയാട്ടോ, അത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുകയാണ്. ആ നിന്റെ അമ്മ എന്നാൽ സമ്മതിക്കണം അമ്മയെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നന്ദു ആണെങ്കിൽ ഇതേ മിണ്ടാതിരുന്നോളണം, എൻ്റെ ചേച്ചി ചെയ്ത തെറ്റിത് അവൾ ചെയ്ത തെറ്റ് തന്നെയാണ്. പക്ഷേ അവൾ ചെയ്ത തെറ്റിന് എൻ്റെ കുടുംബത്തെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം നീ ശരിക്കറിയും. കടന്നു പോടാ. ആഹാ ഞാൻ പറഞ്ഞതാണോ തെറ്റ്? എടി ഇവിടെ മുഴുവനും പ്രചരിച്ച് നടക്കുന്നത് അത് തന്നെയാണ്, നീ കൂടുതൽ പ്രചരിപ്പിക്കാൻ നിൽക്കണ്ടടാ എന്നും പറഞ്ഞുകൊണ്ട് ഇയാളെ അങ്ങോട്ട് പറഞ്ഞയക്കുകയാണ് നമ്മുടെ നന്ദു. അപ്പോൾ നന്ദുവിൻ്റെ ആ ഒരു സ്വഭാവം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനിയാണെങ്കിലും ഹോ എൻ്റെ നന്ദു നിനക്കിത്ര ചൂടാണല്ലോ, നിന്റെ കൂടെ നടന്നു കഴിഞ്ഞാലേ ചിലപ്പോൾ എനിക്കും അടി കിട്ടും. ആഹാ, അങ്ങനെ അടി കിട്ടുമെങ്കിൽ എൻ്റെ കൂടെ നടക്കണമെന്ന് എനിക്ക് യാതൊരു താല്പര്യമില്ല, പോകാനായിട്ട് നോക്ക്. അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞാണേ, എനിക്ക് നന്ദുവിൻ്റെ ഒപ്പം തന്നെ നടന്നാൽ മതി എന്നും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി മുന്നോട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന നന്ദുവിൻ്റെ വീട്. അപ്പം നന്ദുവിൻ്റെ വീട്ടിലേക്ക് നന്ദു ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി വരികയാണ്. എന്നിട്ട് അവിടെ നന്ദുവിൻ്റെ അമ്മയോട്, ദേ നടക്കുന്ന വാർത്തയൊന്നും കേൾക്കുന്നില്ലേ, പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, ചേച്ചി എന്തെല്ലാമാണ് കാണിച്ചു കൂട്ടുന്നത്, ചേച്ചിയുടെ വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഓരോരുത്തരും പറയുന്നത്. ഇത് കേട്ടുകൊണ്ട് വന്ന നന്ദുവിൻ്റെ അച്ഛനാണെങ്കിൽ, അതേ മോളെ, അത് തന്നെയാണ് ഞാനും ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയോടെ നിൽക്കുന്നത്. അങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോഴേക്കും ആ മോള് വലിയ മോഡലായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഓരോരുത്തരും സംസാരിക്കുന്നത്. അപ്പോൾ നന്ദുവിൻ്റെ അമ്മയാണെങ്കിൽ എന്ത് ചെയ്യാനാണ്, അവളോട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ലല്ലോ ദൈവമേ. രണ്ടുപേരെ അങ്ങോട്ട് കല്യാണം കഴിപ്പിച്ചയച്ചു, അതിൽ നയന മാത്രമേ നല്ല മരുമകളായിട്ട് ജീവിക്കുന്നുള്ളൂ. ഇവള് എന്ത് കാണിച്ചു കൂട്ടാനാണ്, അവൾ അധികം താമസിയാതെ ആ കുടുംബത്തിൽ നിന്ന് പുറത്താകുമെന്നാണ് ഇപ്പം എൻ്റെ വല്ലാത്ത സംശയം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട നന്ദു ആണെങ്കിൽ, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എല്ലാം ക്ഷമിച്ചും സഹിച്ചും ഒക്കെയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ സഹി കെട്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും പിടികിട്ടാത്ത അവസ്ഥയാണ് എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അവിടെ നിന്ന് പോവുകയാണ്. ഇപ്പം ഇവരാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യും, നവ്യയെ പറഞ്ഞ് ഒരു കാരണവശാലും തിരുത്താനായിട്ട് പറ്റില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് പിന്നീട് അനന്തപുരി തറവാടാ കാണിക്കുന്നത്. അപ്പോൾ ഈ ദേവയാനിയും ജലജയും മുത്തശ്ശിയും ഒക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. ഈ പരസ്യം ഇങ്ങനെ പ്രചരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണല്ലോ. ഓരോരുത്തർ ആൾക്കാർ കണ്ടിട്ട് ആകെ വല്ലാത്തൊരു അഭിപ്രായങ്ങളാണല്ലോ പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ഇവർ സംസാരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഇത് അവസാനിപ്പിച്ചല്ലേ മതിയാവുള്ളൂ. നവ്യ കിടന്ന് കാണിച്ചു കൂട്ടുന്ന കാട്ടായം കണ്ടില്ലേ, ഹാ, അവള് പണക്കാരിയാണെന്നും പറഞ്ഞുകൊണ്ടാണ് എൻ്റെ മോൻ്റെ അടുത്ത് കൂടിയത്, എന്നിട്ട് എൻ്റെ മോനെ വലയിലാക്കിയെന്നും പറയുകയാണ്. അപ്പം ഇത് കേട്ട് ദേവയാനിയാണെങ്കിൽ അങ്ങനെ നിൻ്റെ മോനെ സപ്പോർട്ട് ചെയ്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, അവനെന്താ ചെയ്തു കൂട്ടുന്നത്, ആ അഭി കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണായിരുന്നില്ലേ, എന്നിട്ട് അവള് പണക്കാരിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവനിൽ നിന്ന് അവളെ പിടിച്ചു മാറ്റി. ഇത് കേട്ടാ ജലജയാണെങ്കിൽ, ആ അതുകൊണ്ട് ഏതായാലും നീ രക്ഷപ്പെട്ടല്ലോ, നിനക്ക് ഇങ്ങനൊരു മരുമോളെ കിട്ടിയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഭയങ്കര തർക്കം. അപ്പോഴാണ് ആദർശ് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആദർശാണെങ്കിൽ, നിങ്ങൾ ഇനി ഈ കാര്യത്തെക്കുറിച്ച് തർക്കിക്കേണ്ട ആവശ്യമില്ല, ആ പരസ്യം ഞാൻ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. ആ പരസ്യം സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി 30 ലക്ഷം രൂപയാണ് ഞാൻ ഇറക്കിയതെന്നും പറയുകയാണ്. ഇത് കേട്ട് വന്ന നവ്യ കാലി കൊണ്ടിട്ട് നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്, ആ പരസ്യം എന്തിനാണ് സ്റ്റോപ്പ് ചെയ്തത്, അതിനുള്ള അധികാരം നിങ്ങൾക്ക് എന്തുണ്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേട്ട ദേവയാനിക്കാകെ കലി വന്നിട്ട് സഹിക്കാൻ പറ്റാത്തത് എൻ്റെ മോൻ എന്ത് ചെയ്തെന്നാടി പറയുന്നത്? എന്നിട്ട് ഞങ്ങളുടെ കുടുംബത്തിലെ ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടിയാണോ? ചീത്തപ്പേരുണ്ടാക്കാനോ? ആ പരസ്യത്തിൽ അഭിനയിച്ചെന്ന് പറഞ്ഞ് വിചാരിച്ച് എന്താണ് കുഴപ്പം? അപ്പോൾ നയന വരികയാണ്. നയന അവിടെ ചൂടായി കയറുകയാണ്. ചേച്ചി ചേച്ചി മാന്യമായിട്ട് പറയണം, സംസാരിക്കണം. ഈ കുടുംബത്തിലുള്ളവർക്ക് ചീത്തപ്പേരുണ്ടാക്കാനായിട്ട് പാടില്ല. ഈ കുടുംബത്തിലേക്ക് കയറി വരാൻ പോലും യോഗ്യതയില്ലാത്തവരാണ് നമ്മൾ. എന്നിട്ടും ഈ കുടുംബത്തിനനുസരിച്ച് നിങ്ങൾ പോയേ മതിയാവുള്ളൂ. ഇനി ഒരു അക്ഷരം നിങ്ങൾ മിണ്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഞാൻ ചേച്ചിയാന്ന് വിചാരിക്കില്ല, കാരണം അടിച്ച് പുകയ്ക്കും എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ നയനയുടെ ആ ഒരു ധൈര്യമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അത് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി നയനയെ നല്ല പുകഴ്ത്തി പറയുകയാണ്. അത് ഈ ജലജയ്ക്കാണെങ്കിൽ തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. റൂമിൽ കയറിയ നവ്യാണെങ്കിൽ എല്ലാം അടിച്ച് തകർത്ത് തരിപ്പണമൊക്കെയാണ്. ഇത് കണ്ട് നിന്ന അഭിയും അതേപോലെ തന്നെ ഈ അഭിയുടെ അമ്മയും കൂടി ചേർന്നിട്ട് കണ്ടില്ലേ അവളുടെ അഹങ്കാരം കണ്ടില്ലേ? ഈ അഹങ്കാരം ഈ റൂമിൽ നിന്ന് പുറത്താണ് അവൾ കാണിച്ചിരുന്നെങ്കിൽ എല്ലാവരും കാണട്ടെയായിരുന്നു. അവൾ അടിച്ച് പുറത്താക്കണം. ദേ അഭി, നീ ഇനിയും അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണം. എന്നിട്ട് സപ്പോർട്ട് ചെയ്ത് ചെയ്ത് എല്ലാവരും അവളെ ഒരുപാട് വെറുക്കണം. അതിനുശേഷം മുത്തശ്ശി തന്നെ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കേണ്ട അവസ്ഥ വരും. പക്ഷേ അപ്പോഴും നീ കൂടെ തന്നെ നിൽക്കണം. എന്നിട്ട് മുത്തശ്ശി പറയണം നിന്നോട്, അവളെ കൊണ്ട് കളയടാന്ന്. ആ സമയത്ത് വേണം നീ കൊണ്ട് കളയാൻ. അതേ അമ്മേ, അതിനു വേണ്ടി തന്നെയാണ് ഞാനും കാത്തിരിക്കുന്നത്. അവള് കസറട്ടെ, നോക്കിയടാ അവളുടെ അഹങ്കാരം. ഒന്നുമില്ലാതെ വീട്ടിൽ നിന്ന് വന്നവളാണ്. എന്നിട്ട് ഈ വീട്ടിൽ വന്ന് കയറിയപ്പോൾ അവളുടെ അഹങ്കാരം കണ്ടില്ലേ? ഇവളുടെ അഹങ്കാരത്തിന് നല്ല കൊട്ട് തന്നെ കൊടുക്കണം അഭി. അതേ അമ്മേ, അവളുടെ അഹങ്കാരത്തിന് കൊട്ട് കൊടുക്കാനായിട്ട് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാമെന്നും പറയാണ്. അപ്പം കലിപൂണ്ടൊരവസ്ഥയെ നിൽക്കുകയാണ് നവ്യ. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.